ശ്രീ ഷിബു മീരാൻ, മാധ്യമങ്ങൾ, പ്രതിപക്ഷം, ഘടകകക്ഷികൾ ഇവരൊക്കെ MR Ajith കുമാറിനെ മാറ്റി നിർത്തണം എന്ന് ആവശ്യപ്പെട്ടതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തെ കൈയെടുത്ത് സല്യൂട്ട് ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് എങ്ങനെയാണ് അദ്ദേഹത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ ന്യായയുക്തമായ അന്വേഷണം നടത്താൻ കഴിയുന്നത് എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ടാണ്. ഇപ്പോൾ മാമി എന്ന് വിളിക്കുന്ന മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാന കേസിൽ ADGP MR Ajith കുമാറിന് പങ്കുണ്ട് എന്ന് PV Anwar MLA വെളിപ്പെടുത്തിയതിനെ തുടർന്നുള്ള അന്വേഷണം നടത്തുകയാണ്. മാമിയുടെ തിരോധാന കേസുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ ADGP മുഖേന അയക്കരുത് എന്ന് സംസ്ഥാനത്തിന്റെ പോലീസ് മേധാവി നിർദ്ദേശം നൽകിയിട്ടുണ്ട് പോലീസുകാർക്ക്. പക്ഷേ അത് ലംഘിക്കപ്പെടുകയാണ്. DGPയുടെ നിർദ്ദേശത്തെ ലംഘിച്ച് ADGP മുഖേന തന്നെ ആ റിപ്പോർട്ടുകൾ അയക്കാൻ പോലീസുകാർ നിർബന്ധിതരാകുന്ന സാഹചര്യം എന്ന് പറയുന്നത് ആ അന്വേഷണത്തിന്റെ സത്യസന്ധതയെ, ആ അന്വേഷണത്തിന്റെ വിശ്വാസ്യതയെ ഒക്കെ അട്ടിമറിക്കുന്നതാണ്.
മാധു, ഈ ചർച്ചകൾ കേരളത്തിൽ ആരംഭിച്ചപ്പോൾ നമ്മൾ ഉപയോഗിച്ച ഒരു വാക്കുണ്ട്, ഒരു എക്കോ ഉണ്ട്, അത് പരിഹരിക്കണം.
അത് പരിഹരിക്കാം.
സൂപ്പർ DGP എന്ന വാക്ക് നമ്മൾ ഈ വാക്ക് ഉപയോഗിക്കുമ്പോൾ ഒരു കേവലമായ ഒരു രാഷ്ട്രീയ ആരോപണം എന്ന നിലക്ക് ഇടതുപക്ഷം ഒരു ഘട്ടത്തിൽ അതിനെ പുച്ഛിച്ചു തള്ളിയതാണ്. പക്ഷെ അത് ഉന്നയിച്ച ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു ഈ അന്വേഷണത്തിന്റെ ഒരു മുന്നോട്ട് പോക്കിൽ ഇദ്ദേഹം ഈ ലോ ആൻഡ് ഓർഡറിന്റെ ADGP എന്ന ചുമതലയിൽ തുടർന്നാൽ അത് അട്ടിമറിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇത് ഞങ്ങൾ മാത്രം പറഞ്ഞതല്ല, ഇപ്പോൾ അൻവർ ആവർത്തിച്ച് ആവർത്തിച്ച് അദ്ദേഹം അത് പറയുന്നുണ്ട്. മിനിഞ്ഞാന്നും അദ്ദേഹം അത് വ്യക്തമാക്കുന്നുണ്ട്. ഇപ്പൊ ഇന്ന് Mathrubhumi News പുറത്തുവിട്ട വാർത്ത, ഈ മാമി തിരോധാന കേസ്, കോഴിക്കോട് നഗരത്തിൽ നിന്ന് പട്ടാപ്പകൽ ഒരു വർഷം മുൻപ് ഒരാൾ അപ്രത്യക്ഷനാകുന്നു. ആ അന്വേഷണം ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോയിട്ടില്ല. അന്വേഷണം അട്ടിമറിച്ചതിൽ ADGP Ajith Kumar നേതൃത്വം കൊടുക്കുന്ന കേരള പോലീസിനകത്തെ ഒരു നിഗൂഢ സംഘത്തിന് പങ്കുണ്ട് എന്ന് ഭരണപക്ഷ MLA തന്നെ ഉന്നയിക്കുന്നു. ഇത് മാത്രമല്ല, വേറെയും കുറെ ആരോപണങ്ങളുണ്ട്. ഇപ്പൊ റിദാൻ ഫാസിലിന്റെ പ്രശ്നത്തിൽ കുറെ വെളിപ്പെടുത്തലുകൾ വരുന്നുണ്ട്. ഡാൻസാഫുമായി ബന്ധപ്പെട്ട് തിരൂരിൽ, പിന്നെ മലപ്പുറത്തെ ഡാൻസാഫ് അവര് മയക്കുമരുന്ന് കച്ചവടത്തിന് പോലീസ് വാഹനവും അതേപോലെ പോലീസ് വാഹനത്തിന്റെ ബോർഡും പോലീസ് യൂണിഫോമും വിട്ടുകൊടുത്തിട്ടുണ്ട് എന്ന മട്ടിൽ വെളിപ്പെടുത്തലുകൾ വരുന്നത്. എന്ന് വെച്ചാൽ മാധു, സത്യസന്ധമായി കേരളത്തിലെ ആഭ്യന്തര വകുപ്പ്, കേരളത്തിന്റെ ആഭ്യന്തര മന്ത്രി ഈ അവസരത്തെ കാണുന്നുവെങ്കിൽ കേരളത്തിന്റെ പോലീസിനകത്ത് പിടിമുറുക്കിയിട്ടുള്ള ഈ നിഗൂഢ സംഘത്തെ തിരുത്താൻ ഒരു വലിയ റെക്ടിഫിക്കേഷൻ പ്രോസസ്സിന്റെ അവസരമായിരുന്നു ഇത്. കേരളത്തിലെ മാധ്യമങ്ങൾ, എല്ലാ മാധ്യമങ്ങളും പുറത്തുവിടുന്ന വിവരങ്ങളുണ്ട്. പക്ഷെ അതിനോടൊക്കെ മുഖം തിരിച്ചുകൊണ്ട് വളരെ പ്രജുഡിസ്ഡായി ADGP Ajith കുമാറിനെതിരെ ഒരു നടപടിക്ക് ഈ ഘട്ടത്തിൽ പോലും Pinarayi Vijayan തയ്യാറാകുന്നില്ലെങ്കിൽ അതിന്റെ മുന്നിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ Pinarayi Vijayan ADGPയെ സംരക്ഷിക്കുന്നത് ഇദ്ദേഹം RSSുമായി സംഘപരിവാറുമായി അടുത്ത ചങ്ങാത്തമുള്ള ഒരാൾ എന്ന നിലക്ക് തന്നെ നമ്മൾ ആരോപിക്കേണ്ടി വരും. അതിൻ്റെ ഉദാഹരണം കൂടി മാധു, എനിക്ക് സമയമുണ്ടെങ്കിൽ ഒരൊറ്റ കാര്യം കൂടി ഞാൻ പറയാം. മാധുവിന് ഓർമ്മയുണ്ട്, ഈ എലത്തൂർ തീവയ്പ്പ് കേസുമായി ബന്ധപ്പെട്ട് മാതൃഭൂമിയുടെ ഒരു റിപ്പോർട്ടർക്കെതിരെ, ഒരു ലേഖകനെതിരെ കേരളത്തിലെ പോലീസ്, ചേവായൂർ പോലീസ് ഒരു കേസെടുത്തിരുന്നു. തെളിവ് നശിപ്പിച്ചു, പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ തടസ്സമുണ്ടാക്കി. ഇതൊക്കെ അന്ന് പോലീസ് മുന്നോട്ട് വെച്ച ആരോപണങ്ങളാണ്. അന്ന് മാതൃഭൂമിയുടെ ആ റിപ്പോർട്ടർ ചെയ്ത തെറ്റെന്താണ്? വളരെ സുപ്രധാനമായ ഒരു കേസിലെ പ്രതി ടയർ പഞ്ചറായി കാറിൽ ചാരി നിൽക്കുന്നത് കണ്ടപ്പോൾ അവരത് ഔട്ട് ചെയ്ത്, അവരത് വാർത്തയാക്കി, സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന് കേരളത്തോട് പറഞ്ഞു എന്നതാണ്. ഇവിടെയാണ് ഞാൻ കൃത്യമായി പറയുന്നത്, ഇത് നമ്മൾ വിചാരിക്കുന്നിടത്ത് നിൽക്കുന്ന ഒരു സംഗതിയല്ല. കൃത്യമായും കേരള പോലീസിനെ Pinarayi Vijayanും ഇടയിലെ, RSSനും Pinarayi Vijayanും ഇടയിലെ മധ്യസ്ഥനാണ് ADGP എന്ന് ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ടാണ് ആ ഘട്ടത്തിൽ ആ പ്രതിയെക്കുറിച്ച് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു വാക്ക്, ഈ ഷാരൂഖ് സൈഫി വരുന്നത് ഷഹീൻ ബാഗിൽ നിന്നാണ് എന്നാണ്. ഞാൻ മാധുവിനോട് സത്യസന്ധമായി ചോദിക്കുകയാണ്, ഷഹീൻ ബാഗ് എന്ന് പറയുന്ന പ്രദേശം പൗരത്വ നിയമത്തിനെതിരെ ഈ രാജ്യത്ത് തന്നെ ഉജ്ജ്വലമായ മുസ്ലിം സ്ത്രീകളുടെ ഇനീഷ്യേറ്റീവിൽ നടന്ന, ഉജ്ജ്വലമായ ഒരു സമരത്തിന്റെ പേരിൽ ഈ രാജ്യത്തിന്റെ ഭൂപടത്തിൽ അടയാളപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ് ഷഹീൻ ബാഗ്. ആ ഷഹീൻ ബാഗിന് നേർക്കുനേരെ തീവ്രവാദവുമായി ഇവർ കണക്ട് ചെയ്തു. എന്നിട്ടോ തൃശ്ശൂരിൽ പോയി പൂരം കലക്കാൻ ചർച്ച നടത്തിയെന്ന് ഭരണകക്ഷി MLA തന്നെ പറഞ്ഞു. എന്നാൽ ആരോപണങ്ങളിൽ മുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു നിമിഷം പോലും അദ്ദേഹത്തെ തുടരാൻ അനുവദിക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷെ അദ്ദേഹം തുടരുന്നുവെങ്കിൽ ADGP Ajith കുമാറിനെ സ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള,
സംസ്ഥാനത്തിലെ പോലീസ് മേധാവി, സംസ്ഥാനത്തെ പോലീസ് മേധാവി കൃത്യമായി പോലീസുകാർക്ക് നിർദ്ദേശം നൽകുകയാണ്, ADGP MR Ajith Kumar മുഖേന അല്ല ഈ റിപ്പോർട്ടുകൾ അയക്കേണ്ടത് എന്ന്. DGPയുടെ ആ നിർദ്ദേശം അട്ടിമറിക്കപ്പെടുകയാണ് ശ്രീ ഷിബു മീരാൻ. വിശ്വസിക്കാൻ കഴിയുമോ? നമുക്ക് ഞെട്ടലോടെയല്ലാതെ കേൾക്കാൻ കഴിയുമോ? പോലീസ് ഒരു ഡിസിപ്ലിൻഡ് ഫോഴ്സ് ആണ് എന്നുള്ളതാണ് നമ്മുടെ വിചാരം.
അതാണ് ഞാൻ പറഞ്ഞ, ഇതാണ് ഞാൻ പറഞ്ഞ
മുകളിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ സംസ്ഥാനത്തെ പോലീസ് മേധാവിക്ക് അപ്പുറത്തേക്കുള്ള താല്പര്യങ്ങൾ താഴെത്തട്ടിൽ പോലീസുകാർക്കുണ്ടെങ്കിൽ എന്ത് സംഭവിച്ചാലും സംരക്ഷിക്കാൻ ഒരു വലിയ സമ്മർദ്ദ ശക്തി അപ്പുറത്തുണ്ട് എന്ന് ഉറച്ച വിശ്വാസം വേണ്ടേ?
സൂപ്പർ DGP എന്ന വാക്കിന് ഒരുപാട് മാനങ്ങളുണ്ട് മാധു. നേരത്തെ DGP വിദേശത്ത് പോയപ്പോൾ ഇദ്ദേഹം സർക്കുലർ ഇറക്കിയതും DGP തിരിച്ചു വന്നത് റദ്ദാക്കിയതും നമ്മുടെ ഓർമ്മയിലുണ്ട്. പോലീസ് പോലെയുള്ള, കേരള പോലീസ് പോലെയുള്ള വളരെ ഡിസിപ്ലിൻഡായ ഒരു ഫോഴ്സിന്റെ ഹൈറാർക്കിയെ പോലും അട്ടിമറിച്ചുകൊണ്ട്, അതുകൊണ്ടാണ് സൂപ്പർ DGP എന്ന വാക്ക് ഇവിടെ വളരെ കൃത്യമാകുന്നത്. ഇദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിക്കപ്പെട്ട ഒരു കേസിൽ കീഴുദ്യോഗസ്ഥന്മാർ ഇദ്ദേഹത്തിന് റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് തന്നെയല്ലേ PV Anwar പറഞ്ഞത്? ഇത് തന്നെയല്ലേ ഈ അന്വേഷണങ്ങൾ ആകെ നടക്കുമ്പോൾ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത്? ഇദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥന്മാർ ഇദ്ദേഹത്തിനെതിരെ അന്വേഷണം നടത്തിയാൽ ആ അന്വേഷണം എവിടെയും എത്തില്ല എന്ന് ഞങ്ങൾ ഉന്നയിക്കുമ്പോൾ ഒരു രാഷ്ട്രീയ ആരോപണമാണെങ്കിൽ ഇന്ന് Mathrubhumi News പുറത്തുവിട്ട വാർത്തയോടെ ഒരു കാര്യം ഉറപ്പാണ്, ഈ അന്വേഷണങ്ങളാകെ അട്ടിമറിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം അവിടെ കുത്തിയിരിക്കുന്നത്. അത് അട്ടിമറിക്കാനുള്ള മൗനാനുവാദമാണ് അദ്ദേഹത്തെ തുടരാൻ അനുവദിക്കുന്നതിലൂടെ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ കേസുകൾ PV Anwar കൊടുത്തിട്ടുള്ള ഈ തെളിവുകളൊന്നും എവിടെയും എത്താതെ, ഈ സംഭവ വികാസങ്ങളിലെ നിഗൂഢമായ ഈ സംഭവത്തിന്റെ തുടർച്ചകളിലെ ഇരകൾക്ക് നീതി ലഭിക്കാതെ ഇതാകെയും അട്ടിമറിക്കും. അതിന് മൗനാനുവാദം കൊടുത്ത ആളെന്നായിരിക്കും Pinarayi Vijayan എ ചരിത്രം രേഖപ്പെടുത്താൻ പോവുക.
ശരി, ഓക്കെ. ശ്രീ റെജി ലൂക്കോസ്, അങ്ങേക്ക് എന്നെ കേൾക്കാമോ?
ഇനിയെങ്കിലും അദ്ദേഹത്തെ മാറ്റി നിർത്തുന്ന ആർജവമുള്ള നിലപാടിലേക്ക് കേരളം പോകണം എന്നതാണ്.